അത് ഇപ്പൊ ഈ സമയത്ത് യാത്ര പോയേക്കണത് പുള്ളിക്കാരൻ്റെ സുഹൃത്തിന് വേണ്ടി പോയേക്കണതായിരിക്കും.
പുള്ളിക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റാ ഇതിനൊക്കെ പോയതായിരിക്കാം.
നമുക്ക് പൊതുജനത്തിന് ഗുണമുള്ള ഒന്നും പുള്ളി ചെയ്യണില്ല. പൊതുജനത്തിനെ ദ്രോഹിക്കൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനോട് ഒട്ടും യോജിക്കണില്ല.
ആ ഫണ്ട് ഏതാണെന്ന് നമുക്കറിയാൻ പാടില്ല. മനസ്സിലായ? അവർ പറഞ്ഞ കുടുംബസമേതം പോയിന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനോട് നമുക്ക് ഈ കാര്യത്തിൽ നമുക്ക് യോജിക്കാൻ പറ്റില്ല.
അദ്ദേഹം അങ്ങനെയല്ല, സർക്കാരിന്റെ എക്സ്പെൻസിലാണ് പോയത് എന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല.
മുഖ്യമന്ത്രി pinarayi vijayanും കുടുംബവും നീണ്ട പത്തൊൻപത് ദിവസത്തെ സ്വകാര്യ യാത്രയിലാണ്. മുഖ്യമന്ത്രി, ഭാര്യ കമല, മകൾ വീണ, മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ്, കൊച്ചുമകൻ എന്നിവരാണ് ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിലേക്ക് പോയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ യാത്രയെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമുക്ക് ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക് പോവാം.
അത് അവർ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യത്തിലാണ് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് സർക്കാർ ചെലവിലാണ് പോയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്.
അതിനോട് ചേച്ചി യോജിക്കുന്നുണ്ടോ?
അല്ല, അവർ വ്യക്തിപരമായിട്ട് അവരിപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന എൻ്റെ സ്വന്തം ക്യാഷ് എടുത്ത് ഞാൻ പോയാൽ എന്നെ അത് ചോദ്യം ചെയ്യേണ്ട ആവശ്യം ആർക്കുമില്ല.
ഇല്ല.
പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല, സർക്കാരിൻ്റെ എക്സ്പെൻസിലാണ് പോയത് എന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല.
പോയിരിക്കുകയാണ്, വിദേശ യാത്രയ്ക്ക് പോയിരിക്കുകയാണ്. അതിനോട് ചേച്ചി യോജിക്കുന്നുണ്ടോ?
ഇല്ല.
അതെന്തുകൊണ്ടാണ്?
അതെന്താ വെച്ചാൽ നമുക്ക് പൊതുജനത്തിന് ഗുണമുള്ള ഒന്നും പുള്ളി ചെയ്യണില്ല. പൊതുജനത്തിനെ ദ്രോഹിക്കൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനോട് ഒട്ടും യോജിക്കണില്ല.
ആ, അദ്ദേഹത്തിന്റെ എന്താ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്.
എന്താവശ്യമാണേലും എന്താവശ്യമായാലും പൊതുജനങ്ങൾക്ക് ഒരാൾ വർത്തമാനം പറയാൻ ചെന്ന് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ ചെന്നാൽ കടക്ക് പുറത്തെന്നും പറഞ്ഞ് ഓടിച്ചു വിടുന്ന മനുഷ്യനെ എന്ത് പറയാനാ? ഒരു ഗുണവും ഇല്ല അയാളെ കൊണ്ട് നാട്ടുകാർക്ക്. ഓ ഒരു ഗുണവുമില്ല നാട്ടുകാർക്ക്. ബുദ്ധിമുട്ടല്ലാണ്ട് യാതൊരു ഗുണവുമില്ല.
വിദേശ രാജ്യത്തില് ടൂറിന് പോയിരിക്കുകയാണ്, പത്തൊമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർ.
അതൊന്നും പേപ്പറിൽ ഞാനും വായിച്ച്.
അതിനോട് എന്താ ഏട്ടന് പറയാനുള്ളത്?
അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കാൻ സാധിക്കണില്ല. എന്താ പറഞ്ഞാൽ ഇവിടെ ഞാനുൾപ്പെടെ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആൾക്കാരാണ്. മരുന്നുകളൊക്കെ മേടിക്കാനായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് സാമ്പത്തിക കേരളത്തിലെ ഉയർന്ന ചൂടും താപനിലയും സാമ്പത്തിക ഞെരുക്കങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് വരുമാനങ്ങൾ നമുക്ക് എല്ലാം ഇതാണ്. അപ്പം നമുക്ക് സാധാരണക്കാരനുള്ള ചെറിയ വരുമാനങ്ങളാണ്. അത് എന്താണ് സംഭവിക്കണമെന്ന് അറിയാൻ പാടില്ല. അപ്പം ഇത് പൊതുവേ എല്ലാവർക്കും ഒരു ചെറിയ ഒരു ഇതുണ്ട്. പിന്നെ പുള്ളിക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റാ ഇതിനൊക്കെ പോയതായിരിക്കാം.
അത് ഇപ്പൊ ഈ സമയത്ത് യാത്ര പോയേക്കണത് പുള്ളിക്കാരൻ്റെ സുഹൃത്തിന് വേണ്ടി പോയേക്കണതായിരിക്കും.
എന്തോ?
പുള്ളിക്കാരൻ്റെ സുഹൃത്തിന് വേണ്ടി പോയേക്കണായിരിക്കും. വോട്ട് ജയിക്കുമായിരിക്കില്ലെന്ന് അറിയാൻ പാടില്ല, ആദ്യം കയറി പോയതായിട്ടായിരിക്കും.
ബസ്സിനും കൊണ്ട് പോയ പത്ത് കൊല്ലം ഇരുന്നില്ലേ, ഇനി ഇരിക്കോ ഇരിക്കില്ല എന്നറിയാൻ വേണ്ടി വേറെ എങ്ങനെയൊക്കെ പോയേക്കണത് കിട്ടിയത്.
ഇപ്പൊ തന്നെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളൊക്കെ അവര് വിദേശത്തേക്ക് പോയേക്കണ് ഇല്ലേ?
ആ അതെ.
അങ്ങനെ അപ്പൊ അത് കുടുംബസമേതം പോയി. ആ ഫണ്ട് ഏതാണെന്ന് നമുക്കറിയാൻ പാടില്ല. മനസ്സിലായ? അവര് പറഞ്ഞ കുടുംബസമേതം പോയിന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനോട് നമുക്ക് ഈ കാര്യത്തിൽ നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ജനങ്ങൾക്ക് പ്രതീക്ഷയില്ല. മനസ്സിലായ? അതാണ് കാര്യം.